ധാർമ്മിക മൂല്യങ്ങൾക്ക് ഊന്നൽ നൽകുന്ന ഖുർആനിക ദർശനങ്ങൾ ജീവിതത്തിൽ പകർത്തുക എന്നതാണ് ഇന്ന് സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മൂല്യച്യുതിക്ക് ഏക പരിഹാര മാർഗമെന്ന് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ അഭിപ്രായപ്പെട്ടു. റഷീദിയ അറബി കോളേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ സ്മാരക സൗധത്തിൽ സംഘടിപ്പിച്ച ഖത്തമുൽ ഖുർആൻ മജ്ലിസുന്നൂർ പ്രാർത്ഥനാ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്ങൾ.
റഷീദാബാദ് എന്ന ക്യാമ്പസിൽ റഷീദിയ അറബി കോളേജിന്റെ സ്വന്തമായിട്ടുള്ള 3.5 ഏക്കർ ഭൂമിയിൽ സ്വന്തമായിട്ടൊരു കെട്ടിടം പണിത് പൂർത്തീകരിച്ച് അടുത്ത അധ്യയന വർഷം ക്യാമ്പസ് മുഴുവനായിട്ടും ഇങ്ങോട്ട് മാറ്റണമെന്നൊരാഗ്രഹത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. അള്ളാഹിന്റെ ദീന് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് ഉയർന്നു വരുന്നത്. അള്ളാഹുവാണ് നമുക്ക് സമ്പത്ത് നൽകി അനുഗ്രഹിച്ചിട്ടുള്ളത്. അള്ളാഹു നൽകി അനുഗ്രഹിച്ച സമ്പത്തിൽ നിന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ നാം എല്ലാവരും ഇവിടെ കൂടിയ ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ടത് അവരവരാൽ കഴിയുന്ന രീതിയിൽ സഹായവും അതിലപ്പുറം അവരുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്നും സ്വരൂപിച്ചുകൊണ്ട് സ്ഥാപനത്തിന്റെ പുരോഗതിക്ക് വേണ്ടി, സ്ഥാപനത്തിന്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ നാം എല്ലാവരും പങ്കാളിത്തം വഹിക്കേണ്ടതുണ്ട്.
കോളേജ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് BSK തങ്ങൾ അധ്യക്ഷത വഹിച്ചു. അബ്ദുറഹ്മാൻ ഫൈസി പാതിരമണ്ണ പ്രാർത്ഥന സദസ്സിന് നേതൃത്വം നൽകി. റഷീദാബാദിൽ നിർമ്മിക്കുന്ന സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ സ്മാരക സൗധ നിർമ്മാണ പൂർത്തീകരണത്തിനു വേണ്ടി square feet challenge KK Ashraf Haji, CT Muhammad Rafi Ponnad എന്നിവരിൽ നിന്ന് പണം സ്വീകരിച്ച് റഷീദ് അലി തങ്ങൾ നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി PA Jabbar Haji, ഭാരവാഹികളായ K Muhammad Cheriyappu, KC Gafoor Haji, KP Muhammad Haji, A Shoukath Ali Haji, K Imbichi Modi master, Abdurahiman Maulavi Omanoor, Nasaruddin Darimi Cheekode, KP Sayyid, P Abubakar, KV Abdussalam, M Muhammad Ali Haji, Abdulla Vavoor, KK Ashraf Haji, CT Rafi Ponnad, Ali Haji Omanoor, Ishaq Wafy, EK Ali Haji, N Muhammad Ashraf, Abdul Kareem Wafy Kottakkal, Ashiq Rahman Faizy Anamangad, Muhammad Yasin Faizy Kalikavu, Nishad Rahmani Karuvarakundu തുടങ്ങിയവർ സംബന്ധിച്ചു. News 10, Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.